കണ്ണൂർ ആറളം വനത്തിൽ ഉരുൾപൊട്ടിയതായി സംശയം. പുനരധിവാസ മേഖലയിലെ പതിമൂന്ന്, പതിനൊന്ന് ബ്ലോക്കുകളിലെ അൻപതിലധികം വീടുകളിൽ വെള്ളം കയറി. പ്രദേശത്തുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. അയ്യൻകുന്ന് പഞ്ചായത്തിലെ കരിക്കോട്ടക്കരി മുണ്ടയാംപറമ്പ് മേഖലയിലും വെള്ളം കയറി. കണ്ണൂർ പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കും. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, കണ്ണൂരിലും കനത്ത മഴ തുടരുകയാണോ? ആറളത്ത് എന്താണ് സംഭവിച്ചത്? എന്ത് മുന്നൊരുക്കങ്ങളാണ് എടുത്തിട്ടുള്ളത് ഇപ്പോൾ?
ഷിയൂട്ടാ, നോക്കിയിട്ട് പോണേ.
സുനിൽ, കേൾക്കാമോ?
കയറുമ്പം നാളെ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരിക്കൽ കൂടി ചോദ്യം ആവർത്തിക്കാമോ?
എന്നറിയോ, ഇഴജന്തുക്കൾ
പാമ്പ്.
സുനിൽ, ആറളത്ത് എന്താണ് സംഭവിച്ചത്?
വേഗം കയറിക്കോളും.
അധികൃതർ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് എടുത്തിട്ടുള്ളത്? ഒപ്പം തന്നെ കണ്ണൂരിൽ ഇപ്പോഴും കനത്ത മഴ തുടരുന്ന സാഹചര്യമാണോ?
ആ അനുഷ, കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലകളടക്കം വ്യാപകമായി അതിശക്തമായ മഴ തുടരുകയാണ്. പ്രത്യേകിച്ച് aralam, ഇരിട്ടി, കൊട്ടിയൂർ മേഖലകളിലൊക്കെ അതിശക്തമായ മഴയാണ് ഇപ്പോൾ തുടരുന്നത്. കനത്ത മഴയിൽ ഈ കർണാടക വനമേഖലയിൽ ഉരുൾപൊട്ടിയതായി സംശയമുണ്ട്. കക്കുവ പുഴ ഇപ്പോൾ കരകവിഞ്ഞ് ഒഴുകുകയാണ്. ബാബരിപ്പുഴയിലും ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. വീടുകളിലടക്കം വെള്ളം കയറിയിരിക്കുന്നു. മുണ്ടയാമ്പറമ്പ് നടുക്കുനിയിൽ ഏഴ് വീട്ടുകാരെയും aralam ഫാം പതിമൂന്നാം ബ്ലോക്കിലെ ഇരുപത്തഞ്ച് വീട്ടുകാരെയും ഇപ്പോൾ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് മൂന്ന് താലൂക്കുകൾ, അതായത് പ്രധാനപ്പെട്ട താലൂക്കുകൾ എന്ന് പറയുന്നത് ഇരിട്ടി, തളിപ്പറമ്പ് അടക്കമുള്ള താലൂക്കുകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രത്യേക കൺട്രോൾ റൂമുകൾ കൂടി ആരംഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏത് സമയത്തും എന്തെങ്കിലും അത്യാഹിതമുണ്ടായാൽ ആ സമയത്ത് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന തരത്തിലുള്ള ഏത് തരത്തിലുള്ള നിർദ്ദേശങ്ങളും നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനിടെ കണ്ണൂർ പഴശ്ശി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുമെന്നുള്ള അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. പഴശ്ശി റിസർവേയിലെ ജലനിരപ്പ്
ശരി.